ഡിസൈൻ പോളിസിയിലൂടെ പൊതുമരാമത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ സാധ്യമാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇതിന്റെ ഭാഗമായുള്ള പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
വിവിധ സെഷനുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്ത പോയിന്റുകൾ വെച്ച് ഒരു ഡ്രാഫ്റ്റ് രേഖ തയ്യാറാക്കി. അത് വിവിധ വകുപ്പുകളിലേക്ക് അയച്ചു. ആ വകുപ്പുകൾ ആകെ ചർച്ച ചെയ്തു. മന്ത്രിസഭാ യോഗം അത് തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഈ പോളിസി വന്നത്. ഈ പോളിസി വരുന്നതോടുകൂടി പൊതുമരാമത്ത് നിർമ്മാണങ്ങളിൽ നമുക്ക് പല നിലയിലും നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റും. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഡിസൈൻ പോളിസിയിലൂടെ പറ്റും. അത് റോഡായാലും കെട്ടിടായാലും നമ്മൾ കൈകൊടുത്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ട മനുഷ്യർ പലരും ഉണ്ട്. അവർക്കുൾപ്പെടെ ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലേക്ക് കെട്ടിടങ്ങൾ മാറുക, നിലവിലുള്ള കെട്ടിടത്തിന്റെ ഡിസൈനിൽ മാറ്റം വരുത്തുക, അനാവശ്യമായി സ്ഥലം ഉപയോഗിക്കുന്നത് മാറ്റുക, റോഡുകളിൽ ഈ റോഡ് നല്ല ടാർ ചെയ്ത് പിറ്റേന്ന് ചാടി വീണ് കുത്തിപ്പൊളിക്കുന്ന സംവിധാനത്തിന് പകരം നേരത്തെ തന്നെ ഡക്റ്റുകൾ ഉണ്ടാവുക, ഇങ്ങനെ ഒരു അടിമുടി മാറ്റം, പബ്ലിക് സ്പേസ് യൂട്ടിലൈസേഷൻ.
ഡിസൈൻ പോളിസി മുഖേന പൊതുസ്ഥലങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.